ആയിട്ട് പോരെ. ഇവിടെ വളർത്തു മൃഗങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ പെട്ടൊരു സ്ഥിതിയാണുള്ളത്. ഇവിടെയൊക്കെ തിരൂരങ്ങാടി ഭാഗത്തൊക്കെ ഇപ്പോൾ ഒക്കെ വളർത്തു പൂച്ചകളാണ് ഇതൊക്കെ.
ഇവിടെ വളർത്തുന്ന പൂച്ചകളാണ്.
ഇതൊക്കെ നമ്മളെ റെസ്ക്യൂ കോർഡിനേറ്റർ നാസറാക്ക എന്താ എടുത്തു കൊണ്ടുവരാണ്. ഒരുപാട് പൂച്ചകളൊക്കെ ഇതിന്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ട്. അതേപോലെ പല ജാതി ജന്തുക്കളുണ്ട് ഇതിന്റെ ഉള്ളിൽ. അതിനൊക്കെ രക്ഷിക്കാനുള്ള ശ്രമമാണ്. ഇവിടെ നിന്നൊക്കെ വീടുകളിൽ നിന്നൊക്കെ ആളുകൾ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും വീട്ടിലൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്.
പൂച്ചകളെ കറക്റ്റ് ആട്ടി വിട്ടിട്ടേ ഒരു പോണില്ല, ഔത്തേക്ക് കയറി പോവുക.
ആ പോവല്ലേ?
അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ കുറെ കറക്റ്റൊക്കെ ആട്ടാൻ നോക്കി ശ്രമിച്ചിരുന്നു.
കടിച്ചാ? അയ്യാ, പേടിച്ചിട്ട് കടിച്ചാണ്.
ഒരു കറക്റ്റൊക്കെ പോണില്ല.
നമ്മ ഇഞ്ചക്ഷൻ അടിക്കാം.
പിന്നെ നമ്മൾ ഔത്തേക്ക് തന്നെ കയറി വരും.
ഇവിടൊക്കെ സാധനങ്ങൾ മാറ്റിയല്ലേ?
ലാസ്റ്റ് ഗ്ലാസ് അങ്ങനെ മാറ്റി മാറ്റി പോയത്.
ആ ആ ആ ആ ഇനിയും ധാരാളം മൃഗങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. വളർത്ത് സാധനങ്ങൾ ഒക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. നമ്മളെ വളണ്ടിയർമാരൊക്കെ ഉണ്ട് വെള്ളത്തിൽ. ഏ ബുഷേർ, യാ ബുഷേർ, ബുഷേർ, ഹമ്മാദ്, ബുഷേർക്കാ.